തേവലക്കര സ്കൂളിൽ വൈദ്യുതാഘാതമേറ്റ വിദ്യാർത്ഥി മരിച്ച സംഭവത്തിൽ സമഗ്രാന്വേഷണം നടത്തി കുറ്റക്കാർക്കെതിരെ ശക്തമായ നടപടികൾ സ്വീകരിക്കണമെന്ന് Electrical Wireman Supervisor and Contractors ഏകോപന സമിതി ഭാരവാഹികൾ ആവശ്യപ്പെട്ടു. കോഴിക്കോട് വാർത്താ സമ്മേളനത്തിൽ സംസാരിക്കുകയായിരുന്നു ഭാരവാഹികൾ.
കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് നിലമ്പൂർ മുത്തേടം പഞ്ചായത്തിൽ ഒരു കുട്ടി സ്കൂളിലെ കമ്പ്യൂട്ടർ ലാബിൽ നിന്ന് ഷോക്കേറ്റ് മരണപ്പെടുകയുണ്ടായി. അന്ന് നമ്മുടെ പൊതുവിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, സ്കൂളുകളൊക്കെ ഹൈടെക് ആക്കുന്നതിൻ്റെ ഭാഗമായി എല്ലാ ക്ലാസ് റൂമുകളിലും കമ്പ്യൂട്ടറും പ്രൊജക്ടറും മറ്റു ഉപകരണങ്ങളൊക്കെ സ്ഥാപിക്കുകയുണ്ടായി. നമ്മുടെ വയറിംഗ് സംവിധാനങ്ങൾ വളരെ കൃത്യമല്ലാത്ത ക്ലാസ് റൂമുകളിൽ പ്ലഗ് പോയിൻറ്റും മൾട്ടി എക്സ്റ്റൻഷൻ ബോർഡുകൾ, മൾട്ടി പിന്നുകളൊക്കെ ഉപയോഗിച്ച് കുട്ടികൾ കമ്പ്യൂട്ടർ ലാപ്ടോപ്പുകളൊക്കെ വളരെ ലാഘവത്തോടുകൂടി കൈകാര്യം ചെയ്യുന്നത് നമ്മുടെ ശ്രദ്ധയിൽപ്പെട്ടു. നമ്മുടെ പ്രൊട്ടക്ഷൻ ഡിവൈസായ, അതായത് സുരക്ഷിത നമ്മുടെ വൈദ്യുതി അപകടങ്ങളിൽ നിന്ന് നമ്മളെ രക്ഷിക്കുന്ന RCCB, MCB പോലത്തുള്ള ഉപകരണങ്ങളൊന്നും ഇല്ലാതെ വെറും ഫ്യൂസും മറ്റുള്ള കാര്യങ്ങളൊക്കെ ഉപയോഗിച്ചിട്ട് നമ്മുടെ സ്കൂളുകളുടെ ഓഫീസ് സ്റ്റാഫുകൾ, പിയൂണുമാർ, അതുപോലെ തന്നെ മറ്റുള്ള ആളുകളൊക്കെ എക്സ്റ്റൻഷൻ ചെയ്ത് വളരെ അലക്ഷ്യമായിട്ടുള്ള വയറിങ്ങുകളൊക്കെ നമ്മുടെ സ്കൂളിൽ കാണാൻ കഴിയും. നമുക്കറിയാം, എല്ലാ വർഷവും ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റോടൊപ്പം ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് നൽകുന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ ഉദ്യോഗസ്ഥർ അവരുടെ ബിൽഡിംഗ് കപ്പാസിറ്റിയും ബിൽഡിങ്ങിൻ്റെ സ്ട്രെങ്ത്തും അതിൻ്റെ ആയുസ്സും അതിൻ്റെ ബലവും മാത്രമേ പരിശോധിക്കാറുള്ളൂ. ഈ വയറിങ്ങിൻ്റെ ഏറ്റവും പ്രധാനമായിട്ട് നോക്കേണ്ട ഇലക്ട്രിഫിക്കേഷൻ വർക്കിൻ്റെ ക്വാളിറ്റി പരിശോധിക്കുകയോ അതിൻ്റെ പീരീഡിക്കൽ ഇൻസ്പെക്ഷൻ നടത്തുകയോ അതിൻ്റെ RCCB പോലത്തെ ഉപകരണങ്ങൾ എല്ലാ മാസത്തിലൊരിക്കൽ അതൊന്ന് ടെസ്റ്റ് ചെയ്യണം എന്നൊക്കെയാണ്. അതൊന്നും ചെയ്യാതെ നടക്കുന്നത് വൻ അപകടങ്ങൾക്ക് കാരണമാകും.
വിദ്യാലയങ്ങളിലെ വൈദ്യുതി ഉപകരണങ്ങളും അനുബന്ധ വസ്തുക്കളും പരിശോധിച്ച് ടെസ്റ്റ് സർട്ടിഫിക്കറ്റ് അംഗീകൃത ഇലക്ട്രിക്കൽ സൂപ്പർവൈസർ സാക്ഷ്യപ്പെടുത്തി നൽകുന്ന സംവിധാനം നിർബന്ധമാക്കണമെന്ന ആവശ്യവും സംഘടന മുന്നോട്ട് വെച്ചു. വിദ്യാലയങ്ങളിലെ വൈദ്യുതി വയറിംഗുമായി ബന്ധപ്പെട്ട പൊതുവിദ്യാഭ്യാസ ഡയറക്ടർ 2019-ൽ പുറപ്പെടുവിച്ച ഉത്തരവ് നടപ്പാക്കണമെന്നും സംഘടന ആവശ്യപ്പെടുന്നുണ്ട്.